പലതരം സ്വർണ്ണ കടത്തുകളെപ്പറ്റിയും സ്വർണ്ണ കൊള്ള, സ്വർണ്ണ കവർച്ച എന്തൊക്കെ നമ്മൾ കേട്ടിരിക്കുന്നു. രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ ഗൾഫിൽ നിന്ന് സ്വർണം കൊണ്ടുവരുന്നതിനെക്കുറിച്ചും സ്വർണം കടത്തുന്നതിനെക്കുറിച്ചും പുസ്തകത്തിനുള്ളിൽ വെച്ച് കടത്തുന്നതിനെക്കുറിച്ചും മതഗ്രന്ഥങ്ങളുടെ ഉള്ളിൽ വെച്ച് കടത്തുന്നതിനെക്കുറിച്ചും അങ്ങനെ പലതരം കഥകളാണ് ഇവിടെ പ്രചരിച്ചിരുന്നത്. സ്വർണം കൊണ്ടുവന്നവർ പറയുന്നു, സ്വർണം വിറ്റവർ പറയുന്നു. ഇതൊക്കെ ഇവിടെ കേട്ട് പഴകിച്ചവരാണ് നാം. ആ കേസുകളൊന്നും ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. അപ്പോഴാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അത് കൊള്ളയടിക്കപ്പെട്ടു എന്നോ അല്ലെങ്കിൽ സ്വർണം കൊണ്ടുപോയി പകരം ചെമ്പ് പൂശി കൊണ്ടുവന്നു എന്നോ എങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ വന്നത് വന്നതാവട്ടെ ഒരു unnikrishnan pottiയുടെ, നേരത്തെ ശബരിമലയിൽ ജീവനക്കാരായിരുന്ന unnikrishnan pottiയുടെ തലയിലാണ് ഇതൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. unnikrishnan potty ആവട്ടെ, വേറെ ഏതെങ്കിലും പോറ്റിമാരാവട്ടെ, അല്ലെങ്കിൽ ശബരിമലയിലെ ജീവനക്കാരാവട്ടെ, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ശബരിമലയിലെ അയ്യപ്പ ഭക്തി മൂർച്ഛിച്ച് ആരാധകരായിട്ടുള്ള മാറിയിട്ടുള്ള ആളുകളാവട്ടെ, ആരാവട്ടെ, ഇതിന് കൂട്ടുനിന്നവർ ആരായിരുന്നാലും ഒരു ഭക്തിയുടെ പേരിൽ ആളുകൾ അർപ്പിക്കുന്ന കാണിക്കകളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള സ്വർണവും സ്വർണ്ണപൂശലും ഇതെല്ലാം തന്നെ അവിടെ നിലനിൽക്കുന്നത് അത് ദൈവത്തിൻ്റെ പേരിലുള്ളതാണ്, അത് ഭക്തിയുടെ പേരിലുള്ളതാണ്, അത് വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ അതൊക്കെ വിശ്വാസികളുടെ തലപ്പത്തിരുന്നു കൊണ്ട് ആരെങ്കിലും അടിച്ചു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അതൊന്നാമതായത് വളരെ ദുരൂഹമാണ് ഈ സംഭവം. രണ്ടാമത്, ഇത് ഭക്തി ലേശമെങ്കിലും ഉള്ളിലുള്ളവർ ചെയ്യാൻ പാടില്ലാത്തതോ ചെയ്യരുതാത്തതോ ആണ്. അതല്ല ഇവിടെ പ്രശ്നം. എല്ലാ ചോദ്യചിഹ്നങ്ങളും എല്ലാ തുറിച്ചു നോട്ടങ്ങളും എല്ലാ കൂരമ്പുകളും ഒരു വ്യക്തിക്ക് മേലാണ് തറച്ചുകൊണ്ടിരിക്കുന്നത്, unnikrishnan potti. എന്നാൽ ആ unnikrishnan pottiയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അതാണ് നമ്മുടെ ചോദ്യം. അദ്ദേഹത്തെ ഒന്ന് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ എല്ലാ കാര്യങ്ങളും തത്ത പറയുന്നത് പോലെ പറയുമല്ലോ. എന്തുകൊണ്ട് അതിന് തയ്യാറാവുന്നില്ല? സർക്കാർ തയ്യാറാവുന്നില്ല, പോലീസ് തയ്യാറാവുന്നില്ല, ദേവസ്വം ബോർഡ് തയ്യാറാവുന്നില്ല. അതൊന്നുമല്ല, ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്ന് വെളിപ്പെടണമെങ്കിൽ പോലും പലതരം കൊലകൊമ്പന്മാർക്കും ഇത് സ്പോൺസർ ചെയ്യാൻ വരുന്നു എന്ന് നടിച്ച് എത്തുന്ന വ്യവസായികൾക്കും ഒക്കെ ഇതിൽ പങ്കുണ്ടാവും തീർച്ചയാണ്. ഒരു പക്ഷേ ഇനി ആർക്കും പങ്കില്ലെങ്കിലോ unnikrishnan pottiയുടെ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയാൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അപ്പോൾ ആ വ്യക്തമായിട്ട് പോലും അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്നത് ദുരൂഹമാണ്.
അതുമാത്രമല്ല, അയാൾക്ക് ജയറാമിനുള്ള ബന്ധമൊക്കെ നമ്മൾ മാറ്റിവെക്കുക, അയാൾക്ക് രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള ബന്ധവും മാറ്റിവെക്കുക, അയാൾക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ബന്ധവും മറുഭാഗത്തുണ്ട്. ഇതൊക്കെ ഇരിക്കെ തന്നെ നമുക്ക് ചോദിക്കാം, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താൽ ഇതിനൊക്കെ എല്ലാം എല്ലാ സമസ്യകളും പൂരിപ്പിക്കാൻ കഴിയുമല്ലോ. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അത് വൈകിപ്പിക്കുന്നു? തെളിവുകൾ നശിപ്പിക്കും വരെ കാത്തിരിക്കുകയാണോ? unnikrishnan potty യെ വെറുതെ വിട്ടുകൊണ്ട് ചാനലുകളായ ചാനലുകളിൽ മുഴുവൻ കയറി അന്തസ്സോടെ നിന്നുകൊണ്ട് പരസ്പര വിരുദ്ധമായിട്ടാണ് പറയുന്നതെങ്കിലും അത് പറയാൻ സ്വാതന്ത്ര്യം കൊടുക്കുകയും സ്വയം ന്യായീകരിക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മറ്റ് പല കുറ്റവാളികൾ എന്ന് പറയുന്നവരോടും ഈ നാട്ടിൽ സ്വീകരിക്കുന്ന സമീപനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണിത്. എന്നാൽ പോലും അദ്ദേഹത്തെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തുകൂടാ എന്ന് സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ഒരു ചോദ്യത്തിന് ഉത്തരം ഒട്ടും വൈകാതെ നാട്ടുകാർക്ക് ലഭിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യൂ.